ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേ രാധേ. അങ്ങനെ നമ്മൾ ദേവി ഭാഗവതമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ശ്രീമദ് ദേവി ഭാഗവതം ഇരുപത്തിരണ്ടാമത്തെ ദിവസമാണ്. മിഥിലാഗമനാണ് കേൾക്കാൻ പോണത്. നമ്മുടെ ശ്രീ ശുക ബ്രഹ്മർഷി ആകെ പ്രശ്നത്തിലാണ്. അദ്ദേഹത്തിന് ഇങ്ങനെ കല്യാണം കഴിച്ചിട്ടും ഇങ്ങനെയൊക്കെ വിദേഹിയായിട്ടൊരാൾ ജീവിക്കണമെങ്കിൽ ഒന്ന് കാണണല്ലോ എന്നുള്ളൊരു തോന്നൽ വരികയും അദ്ദേഹം എന്നാൽ പിന്നെ ശരി, ആ നമ്മുടെ മിഥിലയിലേക്കൊന്ന് പോയിട്ട് വരാം, അവിടെ പോയി എന്തായാലും ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മിഥിലാപുരിയിലേക്ക് യാത്രയാവാണ്. ഇതൊക്കെ കഥ പറയുന്നത് ആരാ? നമ്മുടെ സൂതമുനിയാണ് അല്ലേ? മഹർഷിമാർക്ക് കഥ പറഞ്ഞു കൊടുക്കുകയാണ് ശ്രീ ശുകന്റെ. സൂതമുനി തുടർന്ന് പറയാണ്, ഇങ്ങനെ പറഞ്ഞു ശുകൻ അച്ഛന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചിട്ട്, അച്ഛാ, ഞാൻ യാത്ര ചോദിക്കുന്നു. അവിടുന്ന് പറഞ്ഞ കാര്യം മനസ്സിലാക്കാൻ ഞാൻ വിദേഹ രാജ്യത്തേക്ക് പോവുകയാണ്. എങ്ങനെയാണ് ദണ്ഡമില്ലാതെ ജനകൻ രാജ്യഭാരം നിർവഹിക്കുന്നതെന്ന് അറിയാൻ എനിക്കാഗ്രഹമുണ്ട്. ശിക്ഷ കിട്ടുമെന്ന ഭയമില്ലെങ്കിൽ മനുഷ്യർ ധർമ്മിഷ്ഠ പുലർത്തുകയില്ലെന്ന് മനു മുതലായവർ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. ഈ വന്ധ്യയാണ് എൻ്റെ അമ്മ എന്ന് പറയുന്നത് പോലെയുള്ള അസംബന്ധമാണോ ഈ രാജാവിൻ്റെ ഭരണം എന്നൊന്ന് എനിക്കറിയണം. ആ കാര്യത്തിൽ എനിക്കൊരു സംശയവും ഉണ്ട്. ഏതായാലും ഞാനൊന്ന് പോയിട്ട് വരട്ടെ എന്ന് പറയാണ് ആര്? ശുകമുനി വേദവ്യാസന്റെ അടുത്ത്. ഇങ്ങനെ പോകാൻ ഉറച്ചു നിൽക്കുന്ന മകനെ ആലിംഗനം ചെയ്തുകൊണ്ട് വ്യാസൻ പറഞ്ഞു, നിനക്ക് മംഗളം ഉണ്ടാവട്ടെ പുത്ര. എന്നാൽ ആദ്യം എനിക്കൊരു വാക്ക് തരിക. നീ പോയിട്ട് ഈ ആശ്രമത്തിലേക്ക് തന്നെ മടങ്ങി വരണം. തുടർന്നുള്ള നിന്റെ യാത്ര മറ്റൊരിടത്തേക്കാവരുത്. നിന്റെ മുഖം കാണാതിരുന്നാൽ എനിക്ക് വ്യസനമുണ്ടാവും. എൻ്റെ പ്രാണനായി നീ ജനകനെ കണ്ട് സംശയ നിവൃത്തി വരുത്തിയ ശേഷം ഇവിടെ മടങ്ങി വന്ന് വേദാധ്യായം നടത്തി സുഖമായി ജീവിച്ചാലും എന്ന് പറയാണ്. പിതാവിനെ വലം വെച്ച് വില്ലിൽ നിന്ന് വിട്ട് ശരം പോലെ ശുകൻ നടന്നകുന്നു എന്നാ പറയണേ. പെട്ടെന്ന് നടന്നങ്ങോട്ട് പോയി, വേഗം കാര്യം അറിയണല്ലോ. പലവിധങ്ങളായ ഭൂപ്രദേശങ്ങളും വനങ്ങളും മരങ്ങളും പലതരം മനുഷ്യരും ശുകന്റെ കണ്ണിൽ പെടേണ്ടേ. യാഗദീക്ഷയുള്ളവര്, ഗൃഹസ്ഥാശ്രമികള്, സൂര്യോപാസകര്, ശൈവന്മാര്, ശക്തേയന്മാര്, വൈഷ്ണവര് എന്നിത്യാദി വൈവിധ്യമാർന്ന ആരാധകരെയും ശുകൻ അവിടെ കാണുകയുണ്ടായി. രണ്ടു വർഷം കൊണ്ട് മേരുപർവ്വതവും ഒരു കൊല്ലം കൊണ്ട് ഹിമവാനെയും കടന്ന് ശുകൻ മിഥിലാപുരയിലെത്തി. സർവസമൃദ്ധമായ ഒരിടാണ് മിഥിലാപുരി. പ്രജകൾ സംതൃപ്തരായിട്ടാണ് അവിടെ ജീവിക്കുന്നത്. നഗരദ്വാരത്തിലെ കാവൽക്കാരൻ അങ്ങാരാണ്, എന്താണ് സന്ദർശന ഉദ്ദേശം എന്ന് ചോദിച്ചതിന് ശുകൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ആ വാതിൽക്കൽ അദ്ദേഹം പുഞ്ചിരിയോടെ ഒരു തൂണുപോലെ നിലയുറപ്പിച്ചു അത്രേ. അങ്ങെന്താ ഊമയാണോ? ആരാണെന്നും മറ്റും പറയാതെ കുലശീലങ്ങൾ നോക്കാതെ ആരെയും നഗരത്തിൽ കടക്കാൻ സമ്മതിക്കുകയില്ല.
കണ്ടിട്ട് തേജസ്വിയും വേദജ്ഞനുമാണെന്ന് തോന്നുന്നു. കൊട്ടാരത്തിൽ ചെന്ന് വിവരം പറഞ്ഞിട്ട് യഥേഷ്ടം അങ്ങേക്ക് അകത്തേക്ക് പോകാം എന്നായി കാവൽക്കാരൻ. ശുകൻ പറഞ്ഞു, ഞാൻ എന്തിനിവിടെ വന്നുവോ ആ കാര്യം ഇപ്പോൾ തന്നെ നേടിയിരിക്കുന്നു. വിദേഹ രാജ്യത്തിലേക്കുള്ള പ്രവേശനം ദുർലഭമാണ്. അച്ഛന്റെ വാക്കും കേട്ട് ദുർഘടമായ വഴികളും രണ്ട് മലകളും താണ്ടി ഞാൻ വന്നത് വിഡിത്തമായി. എൻ്റെ കർമ്മം തന്നെയാണ് എന്നെ ഇങ്ങനെ വട്ടം ചുറ്റിച്ചത്. സാധാരണ ജനങ്ങൾ ധനത്തിലുള്ള ആശയാലാണ് അലയുന്നത്. എനിക്ക് അത്തരം ആശകളില്ലെങ്കിലും ഞാനും ഭ്രമത്തിന് വശംഗതനായിരിക്കുന്നു. മോഹമില്ലാത്തവൻ സുഖിയാണ്. എന്നാൽ ആശയില്ലെങ്കിലും ഞാൻ മോഹക്കടലിൽ മുങ്ങിത്താഴുകയാണ്. മേരുപർവ്വതമെവിടെ? മിഥിലയെവിടെ? ഞാൻ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും നമ്മുടെ പ്രാരബ്ധം എന്തായാലും അനുഭവിച്ചേ തീരൂ. അതാണ് മനുഷ്യരെ കർമ്മോത്സുകരാക്കുന്നത്. എന്തിനാണ് ഞാൻ ഈ പാടുപെട്ട് ഇവിടെ എത്തിയത്? ഇവിടെ തീർത്ഥവുമില്ല, വേദവുമില്ല, വിദേഹന്റെ രാജ്യത്തേക്ക് കടക്കാനും സാധ്യമല്ല. ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്ന ശുകനെ കണ്ട് ഇദ്ദേഹം ഏതോ ദിവ്യനായിരിക്കുമെന്ന് ചിന്തിച്ചിട്ട് കാവൽക്കാരൻ പറഞ്ഞു, പോയിക്കൊള്ളൂ മഹാബ്രാഹ്മണ, അങ്ങ് എന്നോട് ക്ഷമിക്കണം. വിമുക്തന്മാരുടെ ബലം ക്ഷമയാണല്ലോ എന്ന് പറഞ്ഞ് നഗരവാതിൽ തുറന്നു കൊടുക്കുകയാണ്. ശുകൻ പറഞ്ഞു, നിനക്ക് കുറ്റമൊന്നുമില്ല, നീയും പരതന്ത്രൻ തന്നെ. പ്രഭുവിന്റെ കാര്യം വേണ്ടതുപോലെ ചെയ്യുന്ന നിന്നെ ഞാൻ കുറ്റപ്പെടുത്തുകയില്ല. കള്ളനെയും നല്ലവനെയും തിരിച്ചറിഞ്ഞു വേണം നഗരത്തിൽ പ്രവേശിപ്പിക്കാൻ എന്നുള്ള രാജകൽപ്പനയ്ക്കും സതുദ്ദേശമാണുള്ളത്. എനിക്കാണ് തെറ്റുപറ്റിയത്. പരഗൃഹത്തിൽ പോകുന്നത് തന്നെയാണ് ഒരുവന്റെ വില കുറയ്ക്കുന്നതിന്റെ കാരണം. ഇത് കേൾക്കാതെ കാവൽക്കാരൻ ചോദിച്ചു, മഹാത്മൻ, എന്താണ് ഈ സുഖദുഃഖങ്ങൾ? ശുഭേച്ഛുക്കൾ എന്താണ് ചെയ്യേണ്ടത്? ആരാണ് ശത്രു? ആരാണ് ബന്ധു? എല്ലാം എനിക്ക് പറഞ്ഞു തന്നാലും. ശുകൻ പറഞ്ഞു, എവിടെയും ലോകം രണ്ടു മട്ടിൽ കാണപ്പെടുന്നു. ചിലർ ആസക്തർ, ചിലർ വിരക്തർ. അവരുടെ മനസ്സും രണ്ട് രീതിയിലാണുള്ളത്. വിരക്തന്മാർ മൂന്ന് വിധം: ഉത്തമർ, അധമർ, മധ്യമർ. ആസക്തന്മാരിൽ മൂർഖനും സമർത്ഥനുമുണ്ട്. സാമർത്ഥ്യം ശാസ്ത്രത്തിൽ നിന്നുണ്ടാവുന്നതും ബുദ്ധിയിൽ നിന്ന് ജനിക്കുന്നതുമാവാം. ചിലർ യുക്തിയുക്തർ, മറ്റുള്ളവർ യുക്തിരഹിതർ. കാവൽക്കാരൻ പറഞ്ഞു, ഭഗവൻ, എനിക്ക് അങ്ങ് പറയുന്നത് മുഴുവൻ മനസ്സിലാകുന്നില്ല. എനിക്ക് മനസ്സിലാവുന്ന വിധത്തിൽ കാര്യങ്ങൾ ലളിതമായി പറഞ്ഞു തന്നാലും.
ശുകൻ തുടർന്ന് പറയാണ്, ഈ ലോകത്തിൽ ആസക്തിയുള്ളവനെ ആസക്തൻ അല്ലെങ്കിൽ രക്തൻ എന്ന് പറയുന്നു. അവന് നാനാതരത്തിലുള്ള സുഖങ്ങളും ദുഃഖങ്ങളും ഉണ്ടാവുന്നു. ധനം, ഭാര്യ, ഗൃഹം, പുത്രൻ എന്നിവയെല്ലാം ഉള്ളപ്പോൾ സുഖം, അവയ്ക്ക് നഷ്ടമോ കുറവോ ഉണ്ടാകുമ്പോൾ ദുഃഖം. അവർ സുഖം ലഭിക്കാനുള്ള മാർഗം തേടിക്കൊണ്ടേയിരിക്കും. ആ പരിശ്രമത്തിൽ വിഘാതമായി നിൽക്കുന്നവരെല്ലാം അവന് ശത്രുവാണ്. സുഖം നൽകുന്നവർ ബന്ധു. സമർത്ഥൻ ഒരിക്കലും മോഹാവശങ്കതനാവുകയില്ല. എന്നാൽ മൂഢനോ എപ്പോഴും മോഹവിഭ്രമത്തിലാണ്. ആത്മരാമന് ഏകാന്തവാസവും വേദധ്യാനവുമാണ് സുഖം. ലൗകിക വിഷയങ്ങളെ പറ്റിയുള്ള ചർച്ചകൾ ദുഃഖഹേതുക്കളാണ്. ശുഭകാംക്ഷിയായ വിദ്വാന് ശത്രുക്കൾ പലരാണ്. കാമക്രോധാദികൾ നമ്മുടെ ശത്രുക്കളും സന്തോഷമെന്നത് നമ്മുടെ ഒരേയൊരു ബന്ധുവുമാണ്. ഇദ്ദേഹം മഹാനായ ജ്ഞാനി തന്നെ എന്ന് തീർച്ചയാക്കി ദ്വാരപാലകൻ ശുകനെ ഉള്ളിലേക്ക് കടത്തിവിട്ടു. നല്ല തിരക്കുള്ള വാണിജ്യ സ്ഥലങ്ങളും അങ്ങാടികളും മണിമന്ദിരങ്ങളും നിറഞ്ഞ നഗരം. രാജസ താമസ സാത്വിക ഭാവങ്ങളുള്ള മൂന്ന് വിധം ജനങ്ങളും അവിടെ വസിക്കുന്നുണ്ട്. രാഗദ്വേഷങ്ങൾ, കാമലോഭങ്ങൾ, ജ്ഞാനവിജ്ഞാനങ്ങൾ, ധനസമൃദ്ധി എന്നു വേണ്ട അവിടെ എല്ലാത്തരം ലൗകികതയും ദൃശ്യമായിരുന്നു. ആ ആൾക്കൂട്ടത്തിൽ രണ്ടാമതൊരു സൂര്യനെ പോലെ തേജസ്സാർന്ന ശ്രീശുകൻ നടന്നു നീങ്ങി. വേറൊരു ദ്വാരപാലകൻ അപ്പോൾ അദ്ദേഹത്തിനെ തടഞ്ഞു നിർത്തി. വെയിലും തണലും തമ്മിൽ അന്തരമില്ലാത്ത മുനി ഒരു തുണി പോലും ഇളകാതെ അവിടെ തന്നെ നിന്നു. എന്നാൽ താമസം വിന മറ്റൊരു രാജഭടൻ തൊഴുകൈയുമായി എത്തി അദ്ദേഹത്തെ അകത്തേക്ക് ആനയിച്ചു. മനോമോഹനമായ അവിടുത്തെ പൂന്തോട്ടങ്ങളും മറ്റും കാണിച്ചു കൊടുത്ത് മുനിയെ അവർ വേണ്ട രീതിയിൽ ഉപചരിച്ചു. രാജസേവയിൽ നിപുണരും കാമശാസ്ത്ര വിദഗ്ധകളുമായ തരുണികളെ മുനിയുടെ സേവനത്തിനായി നിയോഗിച്ചു. കാമാർത്ഥകളായ അവർ അതീവ കമനീയമായി ഒരു അന്തഃപുരം അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു. ഉത്തമമായ ഭക്ഷണാദികൾ കൊണ്ട് അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചു. അതീവ സുന്ദരനായ കാമദേവനോടൊക്കുന്ന ദേഹവടിവുള്ള ശുകനെ കണ്ട് ആ നാരീമണികൾ കാമപരവശരായി. എന്നാൽ ശുദ്ധാത്മാവായ ശുകൻ അവരെ മാതൃഭാവത്തിലാണ് കണ്ടത്. സുഖദുഃഖങ്ങൾ തമ്മിൽ യാതൊരന്തരവും കാണാതെ ശുകൻ ഈ സുന്ദരികളുടെ ചേഷ്ടകൾ കണ്ടിട്ട് മിണ്ടാതിരുന്നു. അവർ മുനിക്കായി പട്ടുപൂമെത്തയിൽ ചിത്രകമ്പളം വിരിച്ച് കിടക്കയൊരുക്കി. ശുകൻ കൈകാലുകൾ കഴുകി അവിടെയിരുന്ന് തനിക്ക് പതിവുള്ള സന്ധ്യാവന്ദനാദികൾ മടികൂടാതെ ചെയ്തു. ഒരു യാമം ധ്യാനത്തിലും പിന്നീട് രണ്ടു യാമം നിദ്രയിലും കഴിഞ്ഞ ശേഷം ശുകൻ ഉണർന്നു. രാത്രിയുടെ അന്ത്യയാമത്തിൽ അദ്ദേഹം വീണ്ടും ധ്യാന നിമഗ്നനായി. അങ്ങനെ നമ്മുടെ ശ്രീ ശുകൻ എത്തിയിരിക്കുകയാണ് മിഥിലയിൽ. നാളെയാണ് അദ്ദേഹം ജനകനെ കാണാൻ പോണത്. ജനകോപദേശമാണ് അടുത്ത ദിവസം നമ്മൾ കേൾക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നാളെ തുടർന്ന് പറയാം. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേ രാധേ.